ഷോ, കരയണ്ട ഉണ്ണി, ഉമ്മ ഇപ്പം എടുക്കാട്ടോ. ഈ കൂട്ടാനൊന്ന് വെക്കട്ടെ, ഇപ്പം എടുക്കാട്ടോ. ഷോ, ഇതിനെ കൂടി ഞാൻ തോറ്റു. പറഞ്ഞാലും കേൾക്കില്ല. ഇങ്ങോട്ട് വാ. ഉമ്മ എടുത്തില്ലേ? ഇനി എന്തിനാ കരയണം ഉമ്മയുടെ കുട്ടി? കൂട്ടാനായിട്ട് എൻ്റെ കുട്ടിക്ക് ഉമ്മ പാല് തരാട്ടാ, കരയണ്ടാട്ടാ. ഷോ, എന്താ അവിടെ? എന്തിനാ ഈ കുട്ടി ഇങ്ങനെ കരയണത്? ആ, എന്താണാവോ ഉമ്മ ഈ ചെക്കൻ വെറുതെ ഇങ്ങനെ കരയണു. ആ കുട്ടീനെ എടുത്താ ഞാൻ എടുക്കാം. ബാ ബാ, മമ്മാൻ്റെ സത്തല്ലേ, വാ വാടി. പൊക്കോ, മമ്മാൻ്റെ അടുത്തേക്ക് പൊക്കോ. പൊക്കോ, വാടാ. അതമ്മമ്മ വിളിക്കണു, പൊക്കോ. ബാ, ഉമ്മമ്മ എടുക്കാം, ബാ നമുക്ക് ദേ പോവാ. ബാ ബാ, മുട്ടായി വാങ്ങിച്ചു തരാം, ബാ ബാ. ഷോ, വരുന്നില്ലമ്മ, എന്താ ചെയ്യ? ശ്ശേ, എന്താടാ ഈ കുട്ടി ഇങ്ങനെ? ഈ ചെക്കനാണെങ്കിൽ ആരുടെ അടുത്തേക്കും വരില്ല. അതിനെ വിശക്കുണ്ട് തോന്നുന്നു, അതിന് ഉറക്കവും വരണ്ടേ? അതിൻ്റെ മോൻ കണ്ടോ, അതാണ് അതിങ്ങനെ കരയണത്. നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ടേ അതിന് ഇത്തിരി പാല് കൊടുത്തിട്ടേ അതിനൊന്ന് ഉറക്ക് പോ. അപ്പോൾ കറി വെക്കണ്ടമ്മ, കറി ആയിട്ടില്ലേ? പിന്നെ ഞാൻ ഒരെണ്ണം എന്തിനുള്ളത്, അതൊക്കെ ഞാൻ ചെയ്തോളാം, പൊക്കോ. അല്ലെങ്കിൽ ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ആ കുട്ടീനെ കരയിച്ചിട്ട് ഇവിടെ ഒരു പണിയും ചെയ്യണ്ടാന്ന്. ആ പിന്നെ നീ രാവിലെ നേരത്തെ എണിച്ചതല്ലേ, ഒരു കാര്യം ചെയ്യ്, ആ കുട്ടീനെ ഉറക്കിയിട്ടേ നീയും കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോ. ഇനിയിപ്പോൾ ഇവിടെ എന്താ പണിയുള്ളത്, അതൊക്കെ ഞാൻ ചെയ്തോളാം, പോയി ഉറങ്ങിക്കോ, പൊക്കോ. ശരി അമ്മ. പുറത്ത് നല്ല കാറ്റ് വീശുണ്ടല്ലോ. ആ, നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നു. തുണികളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ എടുക്കട്ടെ ഒന്ന്. നല്ല മഴക്കാറുണ്ട്, പെയ്യും തോന്നണു. അയ്യോ, മഴ വരുന്നുണ്ടല്ലോ, തുണികളൊക്കെ നനഞ്ഞോ ആവോ. ഷോ. അല്ല, നീ എവിടേക്കാ ഈ ഓടണ്? ഉമ്മ മഴ വരുന്നുണ്ട്, ഞാൻ പുറത്ത് തുണികളിട്ടുണ്ടേ. ഓ, അതൊക്കെ ഞാൻ എടുത്തു. എടുത്താ? നിന്റെ ഓട്ടം കണ്ടിട്ട് ഞാനാകെ പേടിച്ചു. നീ പോയി കടന്നോ. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം.
അല്ല, നീ എന്തീ തുണി കൊണ്ട് തുടയ്ക്കണ്? അപ്പം മറ്റേ കോലെവിടെയാ തുടയ്ക്കണ കോല്? അതോ ആ കോല് പൊട്ടിപ്പോയിമ്മാ, ഇനിയിപ്പോൾ ഒരെണ്ണം പുതിയത് വാങ്ങിക്കാം. അതാ അത് പൊട്ടിയും പോയോ. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് എനിക്ക് ഞാൻ തുടയ്ക്കാം. ഏ വേണ്ടമ്മ, ഞാൻ തുടച്ചോളാം. ഉമ്മാക്ക് കാലുവേദനയൊക്കെ ഉള്ളതല്ലേ, ഞാൻ തുടച്ചോളാം. ഇതിപ്പോൾ കഴിയുമ്മ, ഇനി ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. നിന്നോടെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിനക്ക് ഓപ്പറേഷൻ അല്ലേ? നിന്റെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. നീ എനിക്ക് അവിടെ നിന്ന് ഞാൻ ചെയ്തോളാം. അത് നീ എനിക്ക് അവിടെ നിന്നേ. നീയേ ചോറുണ്ടിട്ടില്ലല്ലോ. ആ കുട്ടി എണിക്കുമ്പത്തിനേ പോയി ചോറ് തിങ്ങിപ്പോ. ഷോ, ചെക്കൻ എണിച്ചല്ലോ. നീ അവിടെ ഇരുന്നോ, ഞാൻ എടുക്കാം. നീ ചോറുണ്ടോ? ബാ ഉമ്മമ്മ എടുക്കാ, ബാ ബാ ഉമ്മമ്മ എടുക്കാട്ടാ. ഉമ്മമ്മയുടെ സ്വത്ത്. ഹലോ, കരയണ്ടാട്ടാ, കരയണ്ടാട്ടിടിയേ. ഓ ഓ ഓ ഓ. എന്തിനാടാ കുട്ടി നീ കരയണ്? ഉമ്മ മിഠായി വാങ്ങിച്ചരടാ. ഓ ഓ ഓ ഓ, നിന്റെ ഉമ്മച്ചി ചോറ് തിങ്ങിയല്ലേ, കരയണ്ടടി. ഓ ഓ ഓ ഓ. താ ഉമ്മ, ഞാൻ എടുക്കുമ്പോ ചെക്കനെ, അല്ലെങ്കിൽ ചെക്കൻ കരച്ചിൽ നിർത്തില്ല. താ ഞാൻ എടുക്കാം. അതൊന്നും കുഴപ്പമില്ല, നീ വേഗം കഴിക്ക്, അതുവരെ ഞാൻ എടുത്തോളാം. അതൊന്നും കുഴപ്പമില്ല. ഓ ഓ ഓ ഓ ഓ. വാവോ വാവോ വാവോ. ഷോ ഉമ്മ, താ ഞാൻ എടുക്കാം. അവന് കാരണം ശ്വാസം മുട്ട് വരുന്നതല്ലേ, താ ഞാൻ എടുക്കമ്മ. ഈ ചെക്കൻ കരച്ചിൽ നിർത്തണ ലക്ഷണമൊന്നും കാണുന്നില്ല. എന്നാ പിടിച്ചോ. അയ്യോ, ഇങ്ങനെ ഒരു ചെക്കൻ ആരുടെ അടുത്തേക്കും വരില്ല, അവളിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഒരു പിടി ചോറ് തിങ്ങാൻ എനിക്ക് തരൂല. അപ്പോ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി ചെക്കന്, വരണ്ടേന്.
എന്തങ്ങനെ നോക്കണ്? ഞാൻ വാരിത്തരാം. നീ കുട്ടിക്ക് പാൽ കൊടുത്തോ. നീയേ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ലാന്ന് എനിക്കറിയാം. നീ കുട്ടിക്ക് പാൽ കൊടുക്ക്, ഞാൻ വാരിത്തരാം. എത്ര ഇങ്ങനെ വിശന്നിരിക്കുക. ആ കുട്ടിയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരൂല്ല. എന്നാ കഴിക്ക്. അല്ല, നീ ഇപ്പം എന്തിനാ കരയണ്? അത് പിന്നെ ഉമ്മ, എനിക്കെൻ്റെ ഉമ്മാനെ ഓർമ്മ വന്നതാ. ഉമ്മ എൻ്റെ അമ്മായിമ്മയായിട്ടും എന്നെ ഇത്രയേറെ സ്നേഹിക്കണില്ലേ? അപ്പം എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിലോ എന്നെ എത്ര സ്നേഹിക്കുമായിരിക്കുമല്ലേ? അതിന് ഞാനും നിൻ്റെ ഉമ്മ തന്നെയല്ലേ? ഞാൻ നിന്നെ എൻ്റെ മകളായിട്ട് തന്നെയാണ് കണ്ടേക്കണത്, അല്ലാണ്ട് മരുമകളായിട്ടൊന്നല്ല ഞാൻ കണ്ടേക്കണത്. നീ കരയണ്ട, നീ ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. നീ ചോറ് തിങ്ങി.